അനുരാഗ പൂക്കാലം എപ്പിസോഡ് നാൽപ്പത്തി മൂന്ന്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഐ സിയുവിന് മുന്നിൽ ഇവൻ എന്തിനാ കാവൽ നിൽക്കുന്നത്? പക്ഷെ ഒന്നും ചോദിക്കാൻ പോയില്ല. ഒന്നാമത് ഹോസ്പിറ്റൽ, രണ്ടാമത് അന്ന് നടു റോഡിൽ വെച്ച് തന്നെ ചവിട്ടി താഴെയിട്ട് കഴുത്തിൽ കാൽ വെച്ചപ്പോൾ അറിഞ്ഞതാണ് അവൻ്റെ കരുത്ത്. മുട്ടാൻ ചെന്നാൽ പണി കിട്ടും. മോഹന് ശ്രീറാമിനെ നേരത്തെ തമ്പാൻ പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. ബില്ലടയ്ക്കാനുള്ള തുക അവൻ മോഹനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഉപകാരമായെന്ന മട്ടിൽ അയാൾ അത് വാങ്ങിച്ച് കീശയിൽ വെച്ചു. ബില്ലടയ്ക്കാനുള്ള തുക ഞാനാണ് തന്നതെന്ന് ആരോടും പറയണ്ട, അങ്കിൾ അടച്ചതാണെന്ന് പറഞ്ഞാൽ മതി. പണം ഏൽപ്പിക്കുമ്പോൾ അവൻ പറഞ്ഞിരുന്നു, നിങ്ങൾ വന്നല്ലോ, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. തമ്പാൻ പീതാംബരനോട് പറഞ്ഞു. അയാൾ തലയാട്ടി. ശ്രീറാം വരുന്നുണ്ടോ? ഇല്ല, ഞാൻ ഇപ്പോഴേ വരുന്നില്ല. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്. അന്യ ഒരാളുടെ ആവശ്യം ഇവിടെയില്ല. പരുഷമായ സ്വരത്തിൽ നിഷാദ് അവനെ നോക്കി പറഞ്ഞു. ശ്രീറാമിന് അപ്പോൾ സങ്കടത്തിനപ്പുറം വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ രൂക്ഷമായി നിഷാദിനെ നോക്കി. അപ്പോൾ മോഹൻ ശ്രീറാമിനോട് പറഞ്ഞു, ശ്രീറാം പൊക്കോളൂ, ഞങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ ഇവിടെ. അവൻ എയർപോർട്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ഐ സിയുവിന് മുമ്പിൽ നിന്ന് നിഷാദിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ ഇനിയും വരും, അത് തടയാൻ നീ വിചാരിച്ചാൽ സാധിക്കില്ല. പിന്നെ മൈഥിലി ഈ അവസ്ഥ വന്നതിന് എന്തെങ്കിലും വിധത്തിൽ നീ കാരണമായിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ നിഷാദെ നീ മനസ്സിൽ കുറിച്ചിട്ടോ. ഒരിക്കൽ പഠിച്ച മാർഷൽ ആർട്സ് നിന്റെ ദേഹത്തായിരിക്കും ഞാൻ പ്രയോഗിക്കുക. ഒച്ച താഴ്ത്തിയാണ് പറഞ്ഞെങ്കിലും ശ്രീറാമിൻ്റെ കണ്ണിൽ തീ ആളുന്നത് അവൻ കണ്ടു. അവിടെ നിന്ന് അവൻ നേരെ പോയത് ഡോക്ടർ സുദേവിൻ്റെ മുറിയിലേക്കാണ്. May come in doctor? വാതിൽ അല്പം തുറന്നിട്ട് അവൻ അകത്തേക്ക് കയറാൻ അനുവാദം ചോദിച്ചു. Yes, come in. കയ്യിലിരുന്ന കേസ് ഷീറ്റ് മാറ്റി വെച്ചിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ശ്രീറാം അകത്തേക്ക് കയറി വന്നു. ഇരിക്ക്, ഡോക്ടർ പറഞ്ഞു. ഞാൻ വന്നത് ഐ സിയുവിലുള്ള മൈഥിലി എന്ന പേഷ്യൻറ്റിനെ കുറിച്ച് അറിയാനാണ്. അവൻ മുന്നിലുള്ള ചെയറിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഇവിടെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ഏതായാലും ദൈവാനുഗ്രഹമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ മറികടന്നിട്ടുണ്ട്. എന്നാലും നാളെ റൂമിലേക്ക് മാറ്റൂ, ഡോക്ടർ സുദേവ് പറഞ്ഞു. ശ്രീറാമിന് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. എങ്കിലും അവൻ്റെ ഉള്ളിൽ അത്ര ചെറുതല്ലാത്ത ഒരു ഭയമുണ്ടായിരുന്നു. കവിത മരിച്ച കാര്യം അറിയുമ്പോൾ എങ്ങനെയാവും അവൾ പ്രതികരിക്കുക എന്നോർത്തിട്ട്. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മരണങ്ങൾ, അവൾ അതെങ്ങനെ സഹിക്കും? ശ്രീറാമിന് കണ്ണു നനഞ്ഞു. അവൻ ഡോക്ടറോട് നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു. പിറ്റേന്ന് രാവിലെയാണ് മൈഥിലിക്ക് ബോധം തെളിഞ്ഞത്. അവൾ ക്ഷീണം കൊണ്ട് അടഞ്ഞു പോകുന്ന മിഴികൾ തുറന്ന് ചുറ്റും നോക്കി. താനൊരു ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് അവൾക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം അമ്മ തന്ന ചായ കുടിച്ചതും കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഛർദ്ദിക്കുന്നതും അവൾ കണ്ടിരുന്നു. അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ച് പുറം തടവി കൊടുത്തപ്പോൾ ആ മുഖത്ത് അവശതയോടെ തെളിഞ്ഞൊരു പുഞ്ചിരി മാത്രമായിരുന്നു മറുപടി. അധികം വൈകാതെ താനും ഛർദ്ദിക്കാൻ തുടങ്ങി. മുറിയിലേക്ക് വന്നത് അമ്മ അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് നെഞ്ചിൽ വെച്ചതും ഒക്കെ അവൾ ഓർത്തു. അപ്പോഴേക്കും താനും തളർന്നു വീണുപോയിരുന്നു. അമ്മ തനിക്ക് വിഷം തന്ന ശേഷം മരിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. പക്ഷേ താൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമ്മ അമ്മേ എന്ന് ഞെട്ടലോടെ അവൾ അലറി കരഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്ക് നേഴ്സുമാരും ഡോക്ടർമാരുമൊക്കെ ഓടി വന്നു. പുറത്തപ്പോൾ കലയും മോഹനനും മാത്രമേ ഉള്ളായിരുന്നു. ഐ സിയുവിലേക്കുള്ള അവരുടെ ഓട്ടം കണ്ടപ്പോൾ കലയും മോഹനും ഒന്ന് പരിഭ്രമിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ അകത്തേക്ക് പോയ ഡോക്ടർ സുദേവ് പുറത്തേക്ക് വന്നു. എന്താ ഡോക്ടർ, മിത്തിക്ക് എന്തു പറ്റി? കല ചോദിച്ചു. നത്തിങ് ടു വറി, ആ കുട്ടി ഓക്കെയാണ്. ഇപ്പോൾ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. നിങ്ങൾ ആരെങ്കിലും ആ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അധിക ദിവസം ഒന്നും മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ. കലയും മോഹനും തലയാട്ടി. അധികം വൈകാതെ മൈഥിലിയെ റൂമിലേക്ക് മാറ്റി. അപ്പോഴും അവൾ കവിതയെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. കല കുറച്ച് പ്രയാസത്തോടെയാണെങ്കിലും യാഥാർത്ഥ്യം അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അത് കേട്ടപ്പോൾ അല്പനേരം ശില പോലെ ഇരുന്ന മൈഥിലി അടുത്ത നിമിഷം മോഹാലസ്യപ്പെട്ട് കിടക്കയിലേക്ക് വീണു. ആ സമയം നിഷാദ് അകത്തേക്ക് കയറി വന്നു. പിന്നാലെ സോമശേഖരനും ഉണ്ടായിരുന്നു. കല അവളെ തട്ടി വിളിക്കാൻ ശ്രമിച്ചപ്പോൾ നിഷാദ് പറഞ്ഞു, വെറുതെ വിളിച്ചുണർത്തി ഇവിടെ ഒരു സീൻ ഉണ്ടാക്കണ്ട, ഇത് ഹോസ്പിറ്റലാ. അല്ല മോനെ, എങ്ങനെയാ ബാക്കി കാര്യങ്ങളൊക്കെ? അവളെ എങ്ങനെ മോർച്ചറിയിൽ കിടത്തിയിരുന്നാൽ മതിയോ? കല ചോദിച്ചു. അതെന്താന്ന് വെച്ചാൽ നിങ്ങളെല്ലാം കൂടി തീരുമാനിച്ചാൽ മതി. അന്ന് ഞാനൊരു സൗജന്യം ചെയ്തെന്ന് വെച്ച് എന്നും അത് ഉണ്ടാവണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനിതിനൊക്കെ ഇതൊക്കെ ചെയ്യണം? എന്നെ വിവാഹം കഴിക്കാൻ ഇവൾക്കോ വിവാഹം കഴിപ്പിച്ചു തരാൻ ഇവളുടെ അമ്മയ്ക്കോ തീരെ ഇഷ്ടമില്ലായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാനാ ഈ പണി കാണിച്ചത്. അവൻ അമർഷത്തോടെ പറഞ്ഞു. ഇനി അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഇവള് നിന്നെ വിവാഹം കഴിച്ച് നിന്റെ ഭാര്യയായി ജീവിക്കും. ഞാനല്ലേ പറയുന്നേ? കല പറഞ്ഞു. അത് കേട്ടപ്പോൾ അവനൊന്നയഞ്ഞു. ശരി, പക്ഷെ നിങ്ങളല്ല, ഇവള് പറയണം. ഒരു വാക്കുകൊണ്ട് പോലും എന്നെ എതിർക്കാതെ മര്യാദയ്ക്ക് ജീവിച്ചോളാമെന്ന്. ബോധം കെട്ട് കിടക്കുന്ന മൈഥിലിയെ ചൂണ്ടി അവൻ പറഞ്ഞു. അതൊക്കെ ഞാൻ പറയിപ്പിച്ചോളാം. കലയേറ്റു. ഹോസ്പിറ്റൽ കിടക്കയിൽ മുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയായിരുന്നു മൈഥിലി. മിതി വിളി കേട്ട് അവൾ കരഞ്ഞു വീർത്ത മുഖമുയർത്തി നോക്കി. സോമശേഖരനാണ്. കൂടെ മോഹനും കലയുമുണ്ട്. ഇങ്ങനെ ഇരുന്നാൽ മതിയോ? കാര്യങ്ങളൊക്കെ കലേച്ചി പറഞ്ഞില്ലേ? നീ അവനെ വിവാഹം കഴിച്ച് അവനെ അനുസരിച്ച് ഇനിയുള്ള കാലം ജീവിക്കാമെന്ന് സമ്മതിക്കണം. ഒരു വാക്കുകൊണ്ട് പോലും അവനെ എതിർക്കാൻ നിനക്ക് അവകാശമുണ്ടാവില്ല. എന്നാൽ മാത്രമേ ഏട്ടത്തിയുടെ അടക്കം നടത്താൻ അവൻ അനുവദിക്കൂ. ഇല്ലെങ്കിൽ വല്ല പൊതു ശ്മശാനവും നോക്കേണ്ടി വരും. അവൻ പുറത്തു നിൽക്കുന്നുണ്ട്, ഞാൻ വിളിക്കാം. പറഞ്ഞു തീരും മുമ്പേ അവൻ അകത്തേക്ക് കയറി വന്നു. ഈ സമയത്തും തന്നോട് വിലപേശാൻ നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ മൈഥിലിക്ക് പുച്ഛം തോന്നി. തൻ്റെ അമ്മയുടെ ജീവനറ്റ ശരീരം വെച്ച് തന്നെ നേടിയെടുക്കാൻ നോക്കുന്ന നിഷാദിൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. നിന്നോട് ഒരിക്കലും ഞാൻ എതിർത്ത് സംസാരിക്കരുത്. ആയുഷ്കാലം മൊത്തം നിന്റെ കാൽച്ചുവട്ടിൽ കിടക്കണം, അത്രയല്ലേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ സമ്മതിച്ച കാര്യങ്ങളല്ലേ. എൻ്റെ അമ്മ പോയി, അതിനു മുന്നേ അച്ഛനും. ഈ ലോകത്ത് ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് നീ പറയുന്ന ദിവസം വിവാഹം. അവൾ അടങ്ങാത്ത സങ്കടത്തെ പാടുപെട്ട് നിയന്ത്രിച്ചു. മിടുക്കി, നിനക്ക് ബുദ്ധിയുണ്ട്. നിന്റെ അച്ഛനെ അടക്കിയതിന് തൊട്ടടുത്ത് തന്നെ നിന്റെ അമ്മയ്ക്ക് ഒരു ആറടി മണ്ണ്. എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ ഭൂമിയുടെ വിസ്തൃതിയൊന്നും കുറയത്തില്ലല്ലോ, അവൻ വിജയി ഭാവത്തിൽ പറഞ്ഞു. അന്ന് വൈകിട്ട് മൈഥിലിയെ കാണാൻ പ്രസീത ഹോസ്പിറ്റലിലെത്തി. അവളെ കണ്ടതും മൈഥിലി ഉറക്കെ പൊട്ടിക്കരഞ്ഞു. പ്രസീത നനവൂർന്ന കണ്ണോടെ അവളുടെ മുടിയിൽ തലോടി. കല ആ കാഴ്ച നോക്കി നിന്നു.
അവരുടെ മുന്നിൽ മൈഥിലി സങ്കടം പറയുകയോ ആ തോളിൽ വീണൊന്ന് കരയുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ പ്രസീതയെ കണ്ടപ്പോൾ അവളുടെ അടക്കി പിടിച്ചു വെച്ചിരുന്ന ദുഃഖം അണക്കെട്ട് തുറന്നതുപോലെ പുറത്തേക്ക് പ്രവഹിച്ചു. നിന്നെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല മിതി. ശരിക്കും മനോനില തെറ്റാതെ നിന്നെ കാണാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യം. അത് ഭാഗ്യമല്ല, നിർഭാഗ്യമാണ്. മനസ്സിന് സ്ഥിരത നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഒന്നും അറിയണ്ടല്ലോ. അവളുടെ തോളിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് മൈഥിലി പറഞ്ഞു. പ്രസീത അവളുടെ കവിളിൽ കൂടി ഒലിച്ചിറങ്ങിയ കണ്ണുനീർ പതിയെ തുടച്ചു കളഞ്ഞു. കുറച്ചു സമയം അവൾ മൈഥിലിക്കൊപ്പം ഇരുന്നു. അവളെ കൊണ്ടാവും വിധം സമാധാനിപ്പിച്ചു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ പ്രസീതയ്ക്ക് വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. എൻ്റെ മഹാദേവ, ഇനി അവളെ പരീക്ഷിക്കരുതേ. മരണവീട്ടിൽ പോകാനോ മൈഥിലിയെ കാണാനോ ശ്രീറാമിന് മനസ്സ് വന്നില്ല. ചന്ദ്രശേഖരനെ അടക്കിയെടുത്ത് തന്നെ കവിതയ്ക്കും അന്ത്യവിശ്രമം ഒരുക്കിയതായി വിനു പറഞ്ഞ് അവൻ അറിഞ്ഞിരുന്നു. ഒരു വാക്കുകൊണ്ട് പോലും എതിർക്കരുതെന്ന് ആ ചെറ്റ അവളെ വാൺ ചെയ്തിരിക്കുക. മൂന്ന് ലക്ഷം രൂപയുടെ അധികാരം അത് കൊടുക്കാൻ അവളെ കൊണ്ട് കഴിയില്ലെന്ന് ആ പരനാറിക്ക് അറിയാം, വിനു പറഞ്ഞു. അവൻ്റെ വാക്കുകളിൽ നിഷാദിനോടുള്ള അമർഷം പുകഞ്ഞു. ഫോണിൽ കൂടി വന്ന ആ വാക്കുകൾ ശ്രീറാമിൻ്റെ ഉള്ളിൽ ഒരു വെട്ടം വിതറി. മൂന്ന് ലക്ഷം രൂപ അത് കൊടുത്ത് അവൻ ഒഴിഞ്ഞു പോകുമല്ലേ? ശ്രീറാം ചോദിച്ചു. പിന്നല്ലാതെ, അതിൻ്റെ ബലത്തിലല്ലേ അവൻ കളിക്കുന്നത്. അത് കേട്ടപ്പോൾ അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. ആ പണം ഞാൻ കൊടുത്തോളാം, അതിൻ്റെ പേരും പറഞ്ഞാണെങ്കിൽ ഇനി അവൻ ആൾ കളിക്കില്ല. എന്നാലും എനിക്ക് എന്താ അത് നേരത്തെ തോന്നാഞ്ഞത്? അവൻ അതാണ് സ്വയം ദേഷ്യം തോന്നിയത്. പണം നീ കൊടുക്കാമെന്നോ? വിനു അന്തം വിട്ടു. അതെ, നീ ഫോൺ വെച്ചു. ഞാൻ ആ ദല്ലാൾ ബാബുവിനെ ഒന്ന് വിളിക്കട്ടെ. അതെന്തിനാ അയാളെ വിളിക്കുന്നേ? എൻ്റെ പേരിൽ അച്ഛൻ ഒരു എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു ബസ് സ്റ്റാൻഡിനടുത്ത്. അത് കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കാം. മൂന്ന് ലക്ഷം രൂപയ്ക്ക് എന്തിനാണ് കോടികൾ വിലമതിക്കുന്ന വസ്തു വിൽക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഇവനെന്തിനാണ് മൈഥിലിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഇത്ര താല്പര്യം കാണിക്കുന്നത്? വിനുവിനൊന്നും മനസ്സിലായില്ല. അത്താഴം കഴിഞ്ഞിട്ട് വരുൺ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ ജയകുമാർ അവിടേക്ക് വന്നു. നീ കിടന്നില്ലേ? അയാൾ ചോദിച്ചു. ഉറക്കം വന്നില്ല, റൈലിങ്ങിൽ ചാരി നിന്നുകൊണ്ട് വരുൺ പറഞ്ഞു. ഞാൻ പിൻ ചില സാഡ് ന്യൂസൊക്കെ കേട്ടു. മൈഥിലിയുടെ അമ്മ സൂയിസൈഡ് ചെയ്തെന്നോ ആ കുട്ടി മാത്രം രക്ഷപ്പെട്ടെന്നോ ഒക്കെ. നീ ഇപ്പോൾ അതല്ലേ ആലോചിച്ചുകൊണ്ട് നിന്നത്? അവൻ്റെ മനസ്സ് വായിച്ചതുപോലെ പറഞ്ഞു. വരുണിന് ആശ്ചര്യം തോന്നി. അതെ, താൻ മൈഥിലിയുടെ ദുരവസ്ഥയെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ട് നിന്നത്. നമുക്ക് ആ കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവന്നാലോ നിന്റെ ഭാര്യയായിട്ട്? അത് കേട്ടപ്പോൾ അവൻ അത്ഭുതത്തോടെ അയാളെ നോക്കി. ഡാഡി, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാടാ. നിനക്ക് ആ കുട്ടിയെ ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം. ഒരു ദിവസം നിന്റെ ഡയറി വായിച്ചപ്പോൾ കിട്ടിയ അറിവാ. അന്ന് നിന്നെയും കൂട്ടി ആ കൊച്ചിൻ്റെ വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്തിരുന്നപ്പോഴാ അതിൻ്റെ അച്ഛൻ മരിച്ചെന്നറിഞ്ഞത്. ഇനിയിപ്പോൾ അതൊന്നും മറച്ചു വെക്കണ്ടല്ലോ. മൈഥിലിയുടെ അച്ഛൻ മരിച്ച ദിവസം ആ കുട്ടിയുടെ വിവാഹം നടക്കേണ്ടതായിരുന്നു. അവളുടെ കല്യാണം നിഷാദ് എന്ന് പറയുന്ന ഒരുവനുമായി ഉറപ്പിച്ചതാണ്. കല്യാണം ഉറപ്പിച്ചെന്നോ? അത് ജയകുമാറിന് ഒരു പുതിയ അറിവായിരുന്നു. അതെ, പക്ഷേ ഈ നിഷാദ് എന്ന് പറയുന്നവൻ ലോക പിഴയാ. വരുൺ കാര്യങ്ങളെല്ലാം ജയകുമാറിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾ ചിന്താധീനനായി നിന്നു. വരുൺ അവിടെ നിന്ന് റൂമിലെത്തിയപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. ശ്രീറാമാണ് വിളിക്കുന്നത്. എന്താണ് ഈ രാത്രിയിൽ? ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് വരുൺ കിടക്കയിലിരുന്നു.
മൈഥിലിയെ രക്ഷപ്പെടുത്താൻ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട്, ശ്രീറാം പറഞ്ഞു. എന്ത് വഴി? നിഷാദിന് പണം കൊടുക്കാനുള്ളത് കൊണ്ടാണല്ലോ അവൻ മൈഥിലിയെ വേണമെന്ന് പറഞ്ഞ് നടക്കുന്നത്. ആ പണം ഞാൻ കൊടുത്താൽ പ്രശ്നം തീരില്ലേ? അവൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ വരുണിൻ്റെ മുഖത്തും പ്രകാശം പരന്നു. അത് നല്ലൊരു ഐഡിയയാണ്. പിന്നെ ഡാഡി എന്നോടൊരു കാര്യം പറഞ്ഞു, അവളെ ഇവിടേക്ക് കൊണ്ടുവരാമെന്ന്. വെറുതെയല്ല, എൻ്റെ ഭാര്യയായിട്ട്. അത് കേട്ടപ്പോൾ ശ്രീറാമിന് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാത്തൊരവസ്ഥയായി. നിന്റെ അഭിപ്രായം എന്താ? എനിക്ക് എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. നിന്നേക്കാൾ നല്ലൊരാളെ എൻ്റെ മിത്തിക്ക് കിട്ടില്ല. അപ്പോൾ പിന്നെ നീ അവൾക്ക് യോജിച്ചയാൾ. നിഷാദിൻ്റെ അച്ഛന് കൊടുക്കാനുള്ള പണം എത്രയും വേഗം ഞാൻ കൊടുത്തു തീർക്കും. അതിന് എൻ്റെ പേരിലുള്ള വസ്തു വിൽക്കണം. ഞാൻ ആ ബാബുച്ചേട്ടനെ വിളിച്ചിരുന്നു. നാളെ തന്നെ വസ്തു നോക്കാനുള്ള ആളെയും കൊണ്ട് വരാമെന്ന് അയാൾ ഏറ്റിട്ടുണ്ട്. തൽക്കാലം അച്ഛനോടൊന്നും പറയുന്നില്ല. പറഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് നിഷാദിൻ്റെ ശല്യം തീർത്താൽ പിന്നെ ഒന്നും ആലോചിക്കാനില്ല. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹം. വിവാഹ സമ്മാനമായി നഷ്ടപ്പെട്ടു പോയ അവളുടെ വീട് എനിക്ക് തിരിച്ചു പിടിച്ചു കൊടുക്കണം. അവളുടെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണല്ലേ. ആ ഒരു ഇൻറ്റിമസി എന്തായാലും കാണാതിരിക്കില്ലല്ലോ, ശ്രീറാം പറഞ്ഞു. അത് കേട്ടപ്പോൾ വരുണിനും സന്തോഷം തോന്നി. മൈഥിലിയുടെ ജീവിതത്തിൽ നിന്ന് കാറും കോളും നീങ്ങി തുടങ്ങുകയാണ്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിറ്റേന്ന് ശ്രീറാം അതിരാവിലെ തന്നെ വരുണിനെ കാണാനെത്തി. അവൻ ഗാർഡനിൽ പുഷപ്പ് എടുക്കുകയായിരുന്നു. ശ്രീറാമിനെ കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവിടെ കിടന്ന ടീപ്പോയിൽ നിന്ന് ടവലെടുത്ത് വിയർപ്പൊപ്പിക്കൊണ്ട് ചോദിച്ചു, എന്താണ് രാവിലെ തന്നെ? ഇന്ന് വണ്ടിയിൽ കയറിയില്ലേ? ഇല്ല, വേറെ ചില തിരക്കുകളുണ്ട്. ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനാ. അങ്കിൾ എവിടെ? ഹോസ്പിറ്റലിൽ പോയോ? ശ്രീറാം ചോദിച്ചു. ഇല്ല, ഇവിടെ ഉണ്ട്. എങ്കിൽ അങ്കിളിനെ കൂടി വിളിക്ക്. ഞാൻ വന്നത് എന്തിനാണെന്ന് രണ്ടു പേരോടുമായിട്ട് പറയാം. തുടരും.